കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ ജന്മദിനാഘോഷം നടത്തി. കോൺഗ്രസ് ഭവനിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്.
കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തി ഒൻപതാമത് ജന്മദിനം ആഘോഷിച്ചു. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാഗ്പൂരിൽ, ആർ എസ് എസിന്റെ ശക്തി കേന്ദ്രമായ നാഗ്പൂരിൽ പത്ത് ലക്ഷം കോൺഗ്രസ് പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മഹാറാലി ഈ കോൺഗ്രസിന്റെ ജന്മദിന സമ്മേളനത്തോടനുബന്ധിച്ച് അവിടെ ഇന്ന് നടക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സന്തോഷകരമായ വാർത്ത, കഴിഞ്ഞ ദിവസം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി വർക്കിംഗ് കമ്മിറ്റി കൂടി നമ്മുടെ ബഹുമാനായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി രണ്ടാം ഭാരത് ജോഡോ യാത്ര, അതിന് ഇപ്പോഴത്തെ പേരിട്ടിരിക്കുന്ന ഭാരത് ന്യായ യാത്ര എന്നാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലാണ് കൂടുതൽ പര്യടനം നടക്കുന്നത്.
നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു.
നൂറ്റി മുപ്പത്തിയെട്ട് വർഷം പൂർത്തിയാക്കി നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും ഈ നോർത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഈ വേദിയിൽ പങ്കെടുക്കുന്നത്. മുമ്പേ ശ്രീ സ്വാഗതപ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ, ഒന്നുമില്ലാത്ത ഒരു രാജ്യത്ത് ബ്രിട്ടീഷുകാരുടെ മുന്നിൽ ആയുധങ്ങളില്ലാതെ യുദ്ധം ചെയ്ത് ഈ പ്രസ്ഥാനം ഉടലെടുക്കുമ്പോൾ, ഈ പ്രസ്ഥാനത്തെ ഒരു സംവിധാനങ്ങളുമില്ലാതെ ഈ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നമ്മൾ ശക്തമായ സമരം നടത്തിയ നമ്മുടെ മഹാത്മാഗാന്ധിജി അടക്കമുള്ള, ജവഹർലാൽ നെഹ്റു അടക്കമുള്ളവർ.
സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, U D F convener M M Kabeer, Muthirathazha Raghunathan, Radhamani Rajan, P J Ansari, Thandalath Murali, Navas വലിയ വീട്ടിൽ, പത്മകുമാർ, കോശി കെ ഡാനിയൽ, കെ ജനാർദ്ദനൻ, ശ്രീഹരി കോട്ടിരേത്ത, അനുരാജ് കെ കൊച്ചുചെറുക്കൻ, ഹിന്ദു രഘുനാഥ, വയലിൽ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.